Hi, welcome to Random Reactions. അപ്പോൾ നമ്മുടെ biggbossന്റെ ഇന്നത്തെ ഒരു എപ്പിസോഡ്, സത്യം പറഞ്ഞാൽ ഞാൻ എപ്പിസോഡിൽ ഈ ഇമോഷണൽ സീൻസ് ഒക്കെ കാണിക്കുന്നോട്ട് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇന്നലത്തെ സംഭവങ്ങളെല്ലാം BB പ്ലസിലായിരുന്നല്ലോ കാണിച്ചത്. ഞാൻ വിചാരിച്ചു ഇന്നും അതുപോലെ BB പ്ലസിലേക്കായിരിക്കും ഉണ്ടാവാന്ന്. പക്ഷേ എപ്പിസോഡിൽ ഈ സംഭവങ്ങൾ കാണിക്കുന്നത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എപ്പിസോഡ് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ കരഞ്ഞു പോവാന്നൊക്കെ പറയുന്ന ഒരു സംഭവമില്ലേ, അത് തന്നെ. എന്താ പറയുക, ഭയങ്കര ഇമോഷണൽ ആയി പോയി അല്ലേ. അവിടെയുള്ള പല പല കണ്ടസ്റ്റൻസിന്റെയും പല പല ഇമോഷണൽ ബ്രേക്ക് ഡൗൺസ് ആണ് നമ്മൾ കണ്ടത്. എന്താ പറയുക, സത്യത്തില് അതിൽ വന്നിട്ട് എനിക്ക് സ്ട്രൈക്കിംഗ് ആയത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വന്നിട്ട് നമ്മുടെ ജിൻഡപ്പന്റെ കാര്യമാണ്, പിന്നെ ഒന്ന് വന്നിട്ട് നമ്മുടെ അഭിഷേകിന്റെ കാര്യമാണ്. എന്താ പറയുക, jinto എന്ന് പറയുന്ന ആള് ലാസ്റ്റ് പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നല്ലേ. ആള് ഇത്രയും ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഒരാളോട് ഒരു കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഒരാളുണ്ടായിരുന്നില്ല, എന്റെ സങ്കടങ്ങൾ ഷെയർ ചെയ്യാൻ ഒരാളുണ്ടായിരുന്നില്ല, എല്ലാവർക്കും ആശ്വസിപ്പിക്കാൻ ഒരാളുണ്ടായിരുന്നപ്പോ എന്നെ ഒരാൾ പോലും ആശ്വസിപ്പിക്കാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റക്ക് നിന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. എല്ലാ ടാസ്കുകളും കാര്യങ്ങളും വരുന്ന സമയത്ത് മോർണിംഗ് ടാസ്കിലെല്ലാം എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ എന്റെ നെഞ്ച് തകർന്നു പോവാറുണ്ട് എന്നൊക്കെ പറഞ്ഞത് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ കഴിഞ്ഞ ഓരോ കാര്യങ്ങളിങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. ഓരോ ദിവസവും മോർണിംഗ് ടാസ്കും എന്ത് ആക്ടിവിറ്റി ആയിക്കോട്ടെ, അവിടെ എന്തൊരു കാര്യങ്ങളും ക്രിട്ടിസൈസ് ചെയ്യാനുണ്ടെങ്കിൽ ആദ്യം കേൾക്കുന്ന പേര് jinto ആണ്. എല്ലാവരും ഒരുമിച്ച് ഒരേ സ്വരത്തിൽ എന്ത് കുറ്റങ്ങളുണ്ടെങ്കിലും ജിന്റോയുടെ തലയിൽ ചാർത്തി കൊടുക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടോണ്ടിരുന്നത് അല്ലേ. മോർണിംഗ് ആക്ടിവിറ്റി ആയിക്കോട്ടെ, ബാക്കി എന്തെങ്കിലും ഒരു ടാസ്ക് ആയിക്കോട്ടെ, അവിടെയുള്ള മണ്ടൻ കോമാളി മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞിട്ട് ഇനി അയാളെ പറയാനൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല. ഇത്രയും അധികം എന്താ പറയുക, എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്ത് നിന്നിട്ടും അയാൾക്ക് എന്താ പറയുക, ഒന്ന് കരയാനോ ഒച്ചത്തിൽ നിലവിളിക്കാൻ കഴിയാതെ ഇരുന്ന ആ ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോഴാണ് നമുക്കത് സ്ട്രൈക്കിംഗ് ആയി തോന്നിയത്. ഇത്രയും ദിവസം നമ്മളൊക്കെ അത് കാണുകയും എന്തൊക്കെയോ റിവ്യൂ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് അനുഭവിക്കുന്നവരുടെ അവസ്ഥ എന്താണെന്ന് നമ്മളൊന്നും ചിന്തിച്ചു നോക്കിയിട്ടില്ല അല്ലെ. ആ ഒരു സംഭവം കണ്ടപ്പോഴാണ് സത്യത്തിൽ ഞാൻ ആ ഒരു സംഭവത്തിനെ പറ്റി ആലോചിക്കുന്നത്. നമ്മളിങ്ങനെ പുറത്ത് നിന്ന് കണ്ടിട്ട് നമ്മളിങ്ങനെ ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ പറയുന്നു, അവരങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇവരിങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു 100 ഡേയ്സ് ആ ഒരു വീടിനുള്ളിൽ പുറത്തുള്ള യാതൊരു കണക്ഷനും ഇല്ലാതെ ഇങ്ങനെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ജീവിക്കുന്ന സമയത്ത് ഒരു ഇമോഷണൽ സപ്പോർട്ടിന് പോലും ഒരാളില്ലെങ്കിലും ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അതാണ് പെട്ടെന്ന് ആ jinto കരയുന്നത് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഒരു ഫീൽ ചെയ്തതുപോലെ തോന്നി. കാരണം 100 ഡേയ്സ് ആ ഒരു വീട്ടിൽ നിന്നിട്ട് അയാൾക്ക് മാത്രം ഒരു കൂട്ടുണ്ടായിരുന്നില്ല. ആരും ആരും അയാളുടെ അടുത്ത് കമ്പനി കൂടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി ടാർഗറ്റ് ചെയ്ത ഒരു വ്യക്തി തന്നെയായിരുന്നു jinto അല്ലെ. അതേപോലെ ഇപ്പം അഭിഷേകിന്റെ കാര്യം, അഭിഷേകും പറയുന്നുണ്ട് ഞാൻ എന്റെ ഈ ഒരു കാര്യങ്ങളൊന്നും ഒരിക്കലും എല്ലാവരോടും തുറന്നു പറയണമെന്ന് വിചാരിച്ച ഒരു സംഭവമല്ല. ആളാളുടെ ലൈഫിന്റെ കാര്യങ്ങൾ പറയുന്നു. ഇവർ രണ്ടുപേരുടെ ഒരു സംസാരം കേട്ടപ്പോൾ നമ്മൾ തന്നെ അറിയാതെ കരഞ്ഞു പോയി എന്നുള്ളതാണ്. എന്താ പറയാ, ഒരു ഷോ അല്ല നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാവാന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയില്ലേ, അത് തന്നെ. ആ ഒരു കണ്ടസ്റ്റൻസും ഈ ഒരു 100 ഡേയ്സ് ഇവരുടെ കൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കായിരുന്നു. എന്താ പറയുക, ലൈവ് ആയാലും 24/7 ഇവരെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോരുത്തരുടെ കാര്യങ്ങളും അല്ലെ. രാവിലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നെന്താ നടക്കാൻ പോകുന്നത്, ഇന്നെന്താ നടക്കാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ക്യൂരിയസ് ആയിട്ട് വെയിറ്റ് ചെയ്ത ദിവസങ്ങളൊക്കെ അവസാനിക്കാൻ വേണ്ടി പോവാണ്. ഇനിയും അങ്ങോട്ടേക്ക് എന്താ പറയുക, നമുക്കും എന്തോ ഒരു ശൂന്യത തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് സീസണിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ് നമുക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്താ പെട്ടെന്ന് നമ്മളൊരു ഹോസ്റ്റലിലൊക്കെ താമസിച്ചിട്ട് പിരിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ കുറെ ഹോസ്റ്റൽ മേറ്റ്സും കാര്യങ്ങളും അല്ലേ, ആ ഒരു ഫീലിംഗ് ആണ് പെട്ടെന്ന് എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ തോന്നിയത്. നമ്മൾ ഒരുമിച്ച് താമസിച്ച കുറെ പേര് പിരിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട് ആ ഒരു അവിടെ നമ്മളിപ്പം താമസിച്ച ഹോസ്റ്റലായാലും പഠിച്ച കോളേജിലൊക്കെ ആയാലും നമുക്ക് വീണ്ടും ചെന്നൊരിക്കൽ കാണാമെങ്കിലും ചെയ്യാം. ആ biggboss house എന്ന് പറയുന്ന ഒരു സംഭവം 100 ഡേയ്സ് വരെ താമസിച്ചു. ഇനി അത് അടുത്ത ഷൂട്ടിംഗ് സെറ്റ് ആയിട്ട് വേറെ സംഭവങ്ങളെല്ലാം പൊളിച്ചടുക്കി വേറെ രീതിയിലേക്ക് മാറും. അതിനി ഒരിക്കലും കാണാൻ വേണ്ടി പറ്റുക പോലും ഇല്ല അല്ലെ. ജാൻമണി കാണുന്ന നിലവിളിക്കുന്നത് കാണാം, ഇനി എനിക്കൊരിക്കലും കാണാൻ പോലും പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ അതൊരു വേറെ തന്നെ ഒരു ഫീലാണല്ലേ. ആ ജാൻമണി അത്രയധികം ഈ ഒരു ഷോ ആയിട്ട് അറ്റാച്ച്ഡ് ആയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സോ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഫീൽ തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ കുറ്റങ്ങളും തെറിവിളികളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെ 100 ഡേയ്സ് ചെലവഴിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പലർക്കും അതൊരു ബ്യൂട്ടിഫുൾ മെമ്മറീസ് തന്നെയായിരിക്കും. പലർക്കും എന്താ പറയാ ഇനി ഒരു കിട്ടാത്ത ഒരു പ്ലാറ്റ്ഫോം തന്നെയായിരിക്കും അല്ലെ. എല്ലാവർക്കും ലൈഫിൽ ഒരു തവണയെങ്കിലും എത്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് biggboss പോലത്തെ ഒരു ഇന്റർനാഷണൽ ലെവൽ ഷോ ആണ്. ആ ഒരു ഷോന്റെ ഒരു പാർട്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയല്ലേ. ലൈഫിൽ ഒരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ് ഇവർക്ക് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നത്. അത് കുറെ പേർക്ക് നല്ലൊരു ബ്ലെസ്സിങ് ആയിരിക്കും, കുറെ പേർക്ക് എന്താ പറയുക നെഗറ്റീവായിട്ടും വരും. അത് പിന്നെ സ്വാഭാവികമായിട്ടും അല്ലേ, റിസ്ക് എടുക്കാതെ ആർക്കും ഈ ഒരു ഗെയിമിന്റെ ഭാഗമാവാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ്. എന്നാലും ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ട് തോന്നി. ഇത്രയും ദിവസം ഓരോരുത്തരുടെയും കാര്യങ്ങൾ, അവിടെ കിടന്ന് സഫർ ചെയ്ത കാര്യങ്ങൾ, അതൊക്കെയാണ് പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വന്നത്. നമ്മുടേതായാലും ഇത്രയും ദിവസം കണ്ട കുറെ കുറെ കാര്യങ്ങളൊക്കെ ഒരു മിന്നായം പോലെ മനസ്സിൽ ഇങ്ങനെ മിന്നി മറിഞ്ഞു പോയി. എന്താ പറയുക, കുറെ ഫൈറ്റ് സീക്വൻസ് ഒക്കെ ആയിരുന്നു ഇന്നലെ കാണിച്ചതെങ്കിൽ കംപ്ലീറ്റ്ലി ഇമോഷണൽ ആക്കി കഴിഞ്ഞു biggboss അല്ലെ. ലാസ്റ്റ് ദിവസം വന്നിട്ട് എല്ലാവരെയും ഒന്ന് കരയിപ്പിച്ചു വിട്ടിരിക്കുകയാണ് biggboss. ഇനിയിപ്പം നാളെ കഴിയുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അതിൽ ജാസ്മിൻ പറയുന്നത് പോലെ ആ വീട്ടിന് എന്തോ ഒരു മാജിക് ഉണ്ട്, ഇഷ്ടപ്പെട്ടു പോകുന്ന ചില ചില സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. കണ്ടസ്റ്റൻസ് എന്തായാലും ആ ഒരു ഹൗസിനെ മിസ് ചെയ്യും. അതുപോലെ തന്നെ ഇത് കണ്ടുകൊണ്ടിരുന്ന നമ്മളും ഉറപ്പായിട്ടും അത് മിസ് ചെയ്യും അല്ലെ. 24/7 കണ്ടുകൊണ്ടിരുന്ന നമ്മളൊക്കെ എന്തായാലും ആ ഒരു ഹൗസ് ശരിക്കും മിസ് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. സോ ഇനി അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ് നമുക്ക് എന്തായാലും. അവർക്ക് എന്ന് പറയുന്നത് ലൈഫിൽ വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നു ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. പലർക്കും അത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആയിട്ട് വരുമെന്ന് തന്നെയാണ് തോന്നുന്നത്. അവിടെ ഒരു സിനിമ ഓഡിഷൻ വരെ നടന്നു. ഇതുവരെ biggboss ചരിത്രത്തിൽ കിട്ടാത്തൊരു ഓപ്പർച്യൂണിറ്റിയാണ് അവർക്ക് ഡയറക്ട്ലി ഒരു ഫിലിം എൻട്രി ഒക്കെ വരാൻ വേണ്ടി പോവാണ്. സോ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു, വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരുന്നു. ഈ ഒരു സീസണിലെ കണ്ടസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലക്ക് ആണെന്ന് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു സീസണിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പവർ റൂം കൺസെപ്റ്റ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് മാത്രം കുറെ പേരൊക്കെ 70 ദിവസമൊക്കെ അവിടെ തികച്ചു. അവിടെ പലരുടെ ഒരു ഇമോഷൻ സംഭവങ്ങളൊക്കെ നമ്മൾക്ക് ഇന്നാണ് കാണാൻ വേണ്ടി പറ്റിയത്. ആ ഒരു ഹൗസ് എന്തായിരുന്നു എന്ന് കൂടി ഒരു 100 ഡേയ്സിൽ പിറകോട്ട് പോയതുപോലെയൊക്കെ തോന്നുന്നില്ലേ. സോ അത് തന്നെ ഭയങ്കര ഒരു ഇമോഷണൽ സംഭവം തന്നെയായിരുന്നു. എന്തായാലും ഇതിപ്പോ വന്നിട്ട് ജിൻഡപ്പനെ ആശ്വസിപ്പിക്കുന്ന ഗബ്രീനെയൊക്കെ നമുക്ക് കാണാം. അവിടെയുള്ള സമയത്ത് രണ്ടുപേരും ഏത് അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത് നമ്മൾ കണ്ടതാണ്. എന്താ പറയുക, ജാസ്മിൻ ആയാലും ഗബ്രി ആയാലും പരസ്പരം ഒന്നും തുറന്നു പറയാതെ കഷ്ടപ്പെടുന്ന ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. ശരണ്യ അതിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ആള് ലൈഫ് വെച്ച് കളിക്കുകയായിരുന്നു. ആളെന്താ ഉദ്ദേശിക്കുന്നത് എന്ന് എപ്പോഴായാലും വ്യക്തമാക്കുന്നില്ല. എനിക്ക് പറയണമെന്നുണ്ട് ഗബ്രി, പക്ഷെ പറയാൻ പറ്റുന്നില്ല പറയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്താണ് അവ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ പുറത്ത് വരുന്ന സമയത്ത് എന്താ കാര്യം എന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റുമായിരിക്കും. മേ ബി ഒരു പേളി ശ്രീനിഷ് പോലുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ആ ഒരു സമയത്ത് അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒരുപാട് എതിർത്ത ഒരു കോംബോ ആയിരുന്നു പേളി ശ്രീനിഷ് എന്ന് പറയുന്നത് അല്ലേ. ആ ഒരു സീസണിൽ എല്ലാവരും തന്നെ അയ്യോ ഇവർ വെറുതെ കോംബോ നാടകം കളിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അതൊരു റിലേഷൻഷിപ്പിലേക്ക് പോയി. അതേപോലെ അത്രയധികം സിൻസിയർ ആണോ ഇവരുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും പുറത്തിറങ്ങുന്ന സമയത്ത് അതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ജാസ്മിന്റെ സൈഡിൽ നിന്ന് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത് jintoയുടെ കാര്യം തന്നെയാണ്. ആൾക്ക് ബാക്കി എല്ലാവർക്കും ഒരു ഇമോഷണൽ സപ്പോർട്ടിന് ഒരാളുണ്ടായിരുന്നല്ലേ. ജാസ്മിൻ പറയുന്നത് പോലെ ഒന്ന് വിഷമിക്കുമ്പോൾ ഒരു തോള് വേണമായിരുന്നു എനിക്ക് ചായാനെന്ന് പറഞ്ഞതുപോലെ അവിടെ എല്ലാവർക്കും ഓരോ തോളുണ്ടായിരുന്നു ചായാൻ വേണ്ടി. ജിന്റപ്പൻ മാത്രമാണ് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും ആൾ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇടയ്ക്കെപ്പോഴും ഒന്ന് പൊട്ടിപ്പോകുന്നത് നമ്മൾ കണ്ടായിരുന്നു. ആ ഒരു സീനാണ് നമ്മൾ അതിൽ കാണിച്ചത്. അത് കഴിഞ്ഞ് രതീഷിനെ കൂട്ടിക്കൊണ്ട് വന്നതും അല്ലേ, രതീഷിന്റെ ഒരു റീ എൻട്രി സമയത്തും ലാലേട്ടൻ അത് തന്നെ പറഞ്ഞത്, നിനക്ക് സംസാരിക്കാൻ ഒരാൾ വേണമെന്നുണ്ടോ, നിനക്ക് ചായാൻ ഒരു തോള് വേണോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് രതീഷിനെ റീ എൻട്രി ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. സോ രതീഷ് അത് പറയുന്നുണ്ടായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഞാൻ jintoയ്ക്ക് ഒരു സപ്പോർട്ടായി നിന്നേനെ എന്നുള്ള നിലക്ക് ആളും സംസാരിക്കുന്നുണ്ട്. ഇടയ്ക്ക് കൈവിട്ട് പോയത് കൊണ്ട് ഞാൻ ഇറങ്ങി പോവേണ്ടി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കുറെ പേർക്കൊക്കെ കൈവിട്ട് പോയി അല്ലേ ഈ ഒരു സീസണിൽ. റോക്കി ആയാലും അതെ, നമ്മുടെ രതീഷ് ആയാലും അതെ, ഇടയ്ക്ക് എവിടെയോ ചില പാളിച്ചകൾ അവർക്ക് പറ്റി, അതുകൊണ്ട് അവർക്ക് ഗെയിമിൽ നിന്ന് ഇറങ്ങി പോവേണ്ടി വന്നു. സോ അങ്ങനെയുള്ള കുറെ കുറെ കാര്യങ്ങൾ ചിലരെ സംബന്ധിച്ച് ഒരു നല്ലൊരു വശമാണെങ്കിൽ ചിലരെ സംബന്ധിച്ച് biggboss house എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെടുത്തിയതുപോലെയൊക്കെ തോന്നുന്നുണ്ടായിരിക്കാം. ഓരോരുത്തർക്കും മിക്സഡ് ഫീലിങ്സ് ആണ്. എന്തായാലും ഈ ഒരു biggboss അങ്ങനെ സീസൺ 6 അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണെങ്കിൽ നാളെ ഒരു ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും അവരവരുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റിനെ വോട്ട് ചെയ്ത് മാക്സിമം വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത്രയധികം സ്ട്രഗിൾ ചെയ്ത് ജിന്റപ്പന് തന്നെ ഈ ഒരു സീസൺ വിന്നർ ആവാനുള്ള എന്തുകൊണ്ടും യോഗ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനിടയിൽ അർജുന്റെ വോട്ടിംഗ് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അർജുൻ ബെസ്റ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരുടെയൊക്കെ ഒരു ഒപ്പീനിയൻ ഒക്കെ ഞാൻ കണ്ടു. അതിനെപ്പറ്റി ഒരു വീഡിയോ നമുക്ക് എന്തായാലും വേറെ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പൊ തൽക്കാലം ഇത്രയുള്ള ഈ വീഡിയോയിൽ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.